പക്ഷേ ഒരു കാര്യം മാത്രം ഓർത്താൽ മതി, പണ്ടത്തെ KSU ക്കാരല്ല ഇപ്പോഴത്തെ KSU ക്കാരെന്ന് അവർക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ തെളിയിച്ചു കഴിഞ്ഞിരിക്കുക. കാരണം ഞങ്ങളുടെ ചെറുപ്പക്കാരെ സംരക്ഷിക്കാൻ ഞങ്ങൾക്കറിയാം. ഇങ്ങനെ വെട്ടും കൊലയുമായിട്ട് ഈ രാഷ്ട്രീയം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവാണെങ്കിൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കണമെന്ന് ഇവിടുത്തെ KSUവിനും യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനും അറിയാം. ഇങ്ങനൊരു സമരം അത് നടത്തണമെന്ന് ഉദ്ദേശിച്ചതല്ല. കാരണം സമരം നടത്തിയിട്ട് ഫലമൊന്നുമില്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ഗതി കെട്ടാൽ എന്ത് ചെയ്യും? ഞാൻ MLA ആയി ഇന്ന് വരെ ഒരു വർഷവും 5 മാസവും, ഇതിപ്പോ 6-ാമത്തെ മാസമായി, ഫെബ്രുവരി ആയപ്പോൾ. ഇപ്പം 3-ാം തീയതി വാട്ടർ അതോറിറ്റിയുടെയും PWD basically meeting വിളിക്കുകയാണ്. എല്ലാ മാസവും MLAക്ക് ഒരു ഉത്തരവാദിത്വം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്, PWDയുടെ മീറ്റിംഗ് വിളിക്കണം. അത് മാത്രമാണ് എനിക്ക് റോഡിൻ്റെ കാര്യത്തിലുള്ള ഏക ഉത്തരവാദിത്വം. ചിലപ്പോൾ ഈ റോഡിൻ്റെ മീറ്റിംഗ് വിളിക്കുന്നുണ്ടായിരിക്കും എന്നെ മേലെ ഈ ഉത്തരവാദിത്വം തരുന്നത്. ഞാനാണ് ഈ റോഡ് നന്നാക്കേണ്ടത് മട്ടിൽ ഇവിടെ പ്രചരണം നടത്തുന്നതിൻ്റെ കാരണം ഇതായിരിക്കും. കാരണം ഇങ്ങനെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്നുണ്ട് എല്ലാ മാസവും. ഞാൻ MLA ആയതിനു ശേഷം 10-11 പ്രാവശ്യമെങ്കിലും ഈ മീറ്റിംഗ് ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതായത് 18 പ്രാവശ്യത്തിൽ 11ഓ 12ഓ പ്രാവശ്യം ഞാൻ നേരിട്ട് വിളിച്ച് എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഞാൻ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. ഈ മീറ്റിംഗിൽ നടക്കുന്നത് എന്താണെന്നറിയോ? ആകപ്പാടെ എനിക്ക് അവരോട് ആവശ്യപ്പെടാം, ഈ റോഡ് ചെയ്യാം, അതല്ലാതെ എനിക്കൊരു അധികാരവുമില്ല ഈ റോഡുകളുടെ കാര്യത്തിൽ. പക്ഷെ ഇവിടെ നടത്തുന്ന പ്രചരണം എന്താ? MLA ആണ് ഈ റോഡുകൾക്കെല്ലാം ഉത്തരവാദിത്വം എന്ന നിലയിലാണ്. അതുകൊണ്ടാണോ ഈ റോഡ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്? ഈ എന്തെങ്കിലും ഒന്ന് പറയാൻ വേണ്ടിയാണോ ഈ റോഡുകൾ ഇങ്ങനെ ഇട്ടിരിക്കുന്നതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇടതുപക്ഷത്തിനോട് ചോദിക്കാനുള്ളത്, ഈ റോഡുകൾക്ക് ഉത്തരവാദി ഒന്ന് PWD വകുപ്പാണ്, 2 പഞ്ചായത്ത്. ഇവിടുത്തെ പഞ്ചായത്തിന് മൂന്നാമത്തെ ഉത്തരവാദിത്വം കൂടി ഉണ്ട്. എന്താണെന്നറിയാവോ? ജൽജീവൻ. ഇപ്പൊ ജലം ജീവൻ നൽകാനുള്ള മിഷനായിരുന്നു, ഇപ്പൊ ജലം ജീവൻ എടുക്കുന്ന മിഷനായി മാറിയിരിക്കുക. റോഡ് മുഴുവൻ കുഴിച്ചിട്ട് കുഴിച്ചിട്ട് ആ റോഡിനെ നന്നാക്കാനുള്ള ഉത്തരവാദിത്തം കുഴിച്ചിടുന്നവർക്ക് ഇല്ലേ?
ഈ റോഡിന് എനിക്കൊരു ഉത്തരവാദിത്തം, ഈ മീറ്റിംഗ് ഞാൻ പറഞ്ഞല്ലോ, മീറ്റിംഗ് CMD meeting എന്നാ പറയുന്നത്. ഈ മീറ്റിംഗ് വിളിച്ചിട്ട് എനിക്കൊരു വാക്ക് തന്നിരുന്നു, ജനുവരിയിൽ ഇത് പൂർത്തിയാക്കും. ഏത്? കൈതേപ്പാലത്ത് നിന്ന് ജലി വഴി വരുന്ന റോഡിന് ജനുവരിയിൽ കൈമാറി പൂർത്തിയാക്കുമെന്നാണ് എനിക്ക് കഴിഞ്ഞ സെപ്റ്റംബറിൽ തന്ന വാക്ക്. ഈ റോഡ് കിടക്കുന്ന അവസ്ഥ കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ വരുന്ന രാത്രിയിൽ ഒന്ന് പുറത്തോട്ട് പോകുന്ന വഴിക്ക് ഞാൻ വീഡിയോ എടുത്തു. വണ്ടികൾ പോകുന്ന വീഡിയോ എടുത്ത് ഞാൻ ഇതിന്റെ ഇൻചാർജിന് അയച്ചു കൊടുത്തു. ഞാൻ ചോദിക്കട്ടെ, റോഡിന്റെ സൈഡ് നന്നാക്കണ്ട, ജൽജീവൻ മിഷന്റെ കയ്യിലാന്ന് വെച്ചോ, റോഡും ജൽജീവൻ മിഷന്റെ കയ്യിലാന്ന് വെച്ചോ, റോഡിന്റെ നടുക്കുള്ള കുഴി ഒന്നിട്ട് അറിയാൻ പറ്റുമോ? ഇത് സമരത്തിന്റെ തുടക്കം മാത്രമാണ്. അടുത്തത് നമ്മൾ ഇറങ്ങി ആ റോഡ് നന്നാക്കാൻ തീരുമാനിക്കാൻ പോവുക. റോഡിലെ കുഴി അടയ്ക്കുന്ന സമരം ഞാൻ നേരിട്ട് നടത്താൻ പോവുക. യാതൊരു സംശയവും വേണ്ട. ഈ തരത്തിൽ ജനങ്ങളെ ഈ മണ്ഡലം മുഴുവൻ, ഇവിടെ വാകത്താനം മാത്രമല്ല എല്ലാ മണ്ഡലത്തിലും ഇതാണ് അവസ്ഥ. 3 പഞ്ചായത്തുകൾ, പുതുപ്പള്ളി, വാകത്താനം, പാമ്പാടി, ഈ റോഡുകൾ ഒന്ന് നോക്കണം. എല്ലാ റോഡും കുഴിച്ചിട്ടിരിക്കുക. കാരണം എന്താ അറിയോ? ജൽജീവൻ മിഷനുമായിട്ടുള്ള കരാറിൽ ഇതിന്റെ റെസ്റ്റോറേഷൻ ഞങ്ങൾ ചെയ്തോളാമെന്ന് ഈ പഞ്ചായത്തുകൾ മൂന്നെണ്ണം ഏറ്റെടുത്തിരിക്കുക. അതായത് ജൽജീവൻ ചെയ്യേണ്ട റെസ്റ്റോറേഷൻ തങ്ങൾ ചെയ്യാമെന്ന് ഈ 3 പഞ്ചായത്തുകളും ഏറ്റെടുത്തിരിക്കുക. അപ്പൊ പഞ്ചായത്ത് റോഡിന്റെ അവസ്ഥ ഇങ്ങനെ, PWD റോഡിന്റെ അവസ്ഥ അങ്ങനെ. PWD എത്ര പറഞ്ഞാലും ജൽജീവനുമായിട്ട് ചേർന്ന് അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റിയായിട്ട് ചേർന്ന് പോകത്തില്ല. രണ്ട് ശത്രുക്കളെ പോലാണ് ഈ മന്ത്രിസഭയിലെ അല്ലെങ്കിൽ ഈ ഗവൺമെന്റിന് രണ്ട് വകുപ്പുകൾ മത്സരിക്കുന്നത്. ഒരു മീറ്റിംഗിൽ വെച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവർ തമ്മിൽ കേസ് കൊടുത്തിരിക്കുക പാമ്പാടിയിലൊരു സ്ഥലത്ത്. പിന്നെങ്ങനെ ഇത് ഒന്നിച്ചു പോകുന്നേ? ഓർത്തു നോക്കണം, രണ്ട് മന്ത്രിമാരുടെ രണ്ട് വകുപ്പാണ്. ആ രണ്ട് വകുപ്പ് ഒന്നിച്ച് പോകാൻ സാധിക്കാതെ കേസ് കൊടുത്തിരിക്കുക പരസ്പരം. അത്രയും വൈര്യം തമ്മിലുണ്ടായിരിക്കുന്ന സാഹചര്യമാണ് നമ്മുടെ മണ്ഡലത്തിലുള്ളത്. എന്നിട്ട് പ്രചരണം നടത്തുക, ഇവിടെ MLA മണ്ഡലം ശ്രദ്ധിക്കുന്നില്ല, മണ്ഡലം നോക്കുന്നില്ല. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ഉത്തരവാദിത്തം ഞാൻ പൂർണ്ണമായി നിർവഹിച്ചിട്ടുണ്ട്. ഇവിടെ കഴിഞ്ഞ ദിവസം തോട്ടക്കാട് അമ്പലം, ആ അമ്പലക്കാരെന്നോട് സംസാരിച്ചു, അവിടുത്തെ ഒരു വഴി ഒന്ന് നന്നാക്കി തരണം. ഞാനതിൻ്റെ വാട്ടർ വർക്ക്സിൻ്റെ ആളുമായിട്ട് സംസാരിച്ചപ്പോൾ അല്ലെങ്കിൽ PWD ആയിട്ട് സംസാരിച്ചപ്പം ഇതുവരെ കൈമാറിയിട്ടില്ല. ഇങ്ങനെ ഒരു ഉത്തരവാദിത്തമില്ലാത്ത ഒരു ഗവൺമെൻറ്, ഉത്തരവാദിത്തമില്ലാത്ത ഉദ്യോഗസ്ഥന്മാർ.
അതിനെതിരെ എന്താ ചെയ്യുക? ഇപ്പൊ ഇത് തുടക്കമാണെന്ന് കരുതിക്കൊള്ളുക. സമരം വേണ്ട, അല്ലെങ്കിൽ സമരം ചെയ്യാൻ ഞങ്ങളെ നിർബന്ധിച്ച സാഹചര്യത്തിൽ നിന്ന് സമരം ചെയ്യുക മാത്രമല്ല, ഇതിൻ്റെ അടുത്ത പടിയായി റോഡ് കുഴി നികത്തൽ സമരമായിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ പോവുക. ഇങ്ങനെയാണ് PWD ഉദ്യോഗസ്ഥരും സർക്കാരും മുന്നോട്ട് പോകുന്നെങ്കിൽ ഇത് പുതുപ്പള്ളിയുടെ മാത്രം കാര്യമെന്ന് ഞാൻ കരുതുന്നില്ല. സംസ്ഥാനം ഒട്ടുക്ക് പ്രശ്നമുണ്ട്. പക്ഷേ സംസ്ഥാനം ഒട്ടുക്ക് ഒരിടത്തും MLAക്ക് ഉത്തരവാദിത്വം കൊടുത്ത് ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ പ്രത്യേകമായ ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് ഇവിടെ MLAക്കും ബാക്കിയുള്ള ആളുകൾക്കുമാണ്, കോൺഗ്രസ് പാർട്ടിക്കാണ് ഉത്തരവാദിത്വം എന്ന രീതിയിൽ പ്രചരണം നടത്തുക. ഇതൊരു ശരിയായ സമീപനമല്ല. അത് നമ്മൾ ഈ നാടിന് വേണ്ടിയാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഇപ്പം 4.17 കോടി രൂപ എൻ്റെ ശുപാർശ പ്രകാരം സർക്കാർ പുതുപ്പള്ളിയിലേക്ക് അനുവദിച്ചു. പക്ഷേ സന്തോഷം തന്നതിൽ. പക്ഷെ 8 കോടിയാണ് ഇടതുപക്ഷത്തിന്റെ MLA-മാർ കൊടുത്തിരിക്കുന്നത്. കേന്ദ്ര വിവേചനത്തിനെതിരെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ സംസാരിക്കുന്ന മന്ത്രിമാര് ഇപ്പൊ ബഡ്ജറ്റ് വരും, നോക്കിക്കോണം. ബഡ്ജറ്റ് വരുമ്പോൾ പകുതിയായിരിക്കും UDFന്റെ MLA-മാർക്ക്, LDFകാർക്ക് ഇരട്ടിയും. UDF തരുന്നതിന്റെ ഇരട്ടിയായിരിക്കും LDFകാർക്ക്. കേന്ദ്ര നയത്തിനെതിരെ വാതോരാതെ സംസാരിക്കുന്നവർ മണ്ഡലത്തിന്റെ കാര്യം വരുമ്പോൾ, UDF MLA-മാരുള്ള മണ്ഡലത്തിന്റെ കാര്യം വരുമ്പോൾ ചിറ്റമ്മ നയം തുടരുന്നു. പിന്നെ കേന്ദ്രത്തിനെതിരെ ഇവർക്ക് സംസാരിക്കാൻ എന്താണ് അവകാശമുള്ളത്? എങ്ങനെയാണ് അവർക്ക് സംസാരിക്കാൻ സാധിക്കുക? നിങ്ങളെ എല്ലാവരെയും തുല്യരായി കണക്കാക്കണം. LDFിൽ മണ്ഡലത്തിലുള്ള ആൾക്കാരെയും UDFന്റെ മണ്ഡലത്തിൽ MLA-മാരുള്ള മണ്ഡലത്തിലുള്ള ആൾക്കാരെയും നിങ്ങളെ ഞങ്ങളെ അവഗണിച്ചെന്ന് വെച്ചോ, UDFന്റെ MLA-മാരെ അവഗണിച്ചെന്ന് വെച്ചോ, പക്ഷെ അവഗണിക്കുന്ന ഇവിടുത്തെ സാധാരണക്കാരനെയാണ്. നിങ്ങൾക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ പൊതുജനത്തെയാണ്. ഈ രാജ്യത്തെ പൊതു സമൂഹം കരം കെട്ടുന്ന ഈ സർക്കാരിനല്ലേ, നിങ്ങൾക്കല്ലേ കരം തരുന്നത്? ആ കരം തരുന്ന സമൂഹത്തെ നിങ്ങൾ അവഗണിച്ചാൽ പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാ മന്ത്രിസഭ തുടരാൻ സാധിക്കും? ഭീതിയോ പ്രീതിയോ ഇല്ലാതെ ഭരണം നടത്തുമെന്ന് പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് അധികാരത്തിൽ കയറുന്നത്. ഭരണഘടന സാക്ഷിയാക്കി. അവസാനം പ്രവർത്തനം വരുമ്പോൾ പക്ഷപാതത്തോടു കൂടി മാത്രം പ്രവർത്തിക്കുന്നു. ജനങ്ങളെ വേർതിരിച്ച് കാണുന്നു. ഇവിടെ വണ്ടി ഓടിക്കുന്നവരെല്ലാ പാർട്ടിക്കാരും ഇല്ലേ? ഇടതുപക്ഷക്കാരുമുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, BJP ഉണ്ട്, എല്ലാ പാർട്ടിയിൽപ്പെട്ട വ്യക്തികൾ ഇവിടെയുണ്ട്. പക്ഷേ ഈ തരത്തിലാണ് ഈ മണ്ഡലത്തെ അവഗണിക്കുന്നത്. ഈ അവഗണനയുടെ ലിസ്റ്റ് എടുത്താൽ നീണ്ട ലിസ്റ്റ് എനിക്ക് പറയാൻ സാധിക്കും, നീണ്ട ലിസ്റ്റ്. നമുക്ക് ഇലക്ഷനിലെ വികസന കാര്യം പറഞ്ഞു, ഒരു വർഷം കൂടെ ഉള്ളൂ, അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. ആ ഒരു വർഷത്തിൽ ശേഷം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ആളുകളെ ഇപ്പോഴേ ബുദ്ധിമുട്ടിക്കണോ? ഈ റോഡുകളുടെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും ഉത്തരവാദിത്തമില്ലേ? ഇവിടുത്തെ പഞ്ചായത്തിന് ഉത്തരവാദിത്തമില്ലേ? പഞ്ചായത്തിന്റെ റോഡുകൾക്ക് എങ്ങനെയാണ് നിങ്ങൾ റെസ്റ്റോർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? പാമ്പാടിയില് അവിടുത്തെ പഞ്ചായത്ത് റെസ്റ്റോറേഷന്റെ ടെൻഡർ വിളിച്ചിട്ട് എടുക്കാൻ ആളില്ല. ഇവിടെ ഉണ്ടല്ലേ? ഇവിടെയും 10 കോടിയുടെ റെസ്റ്റോറേഷന്റെ ഓർഡർ ഉണ്ട്, പക്ഷെ എടുക്കാൻ ആളില്ല. അതെന്താ ആളില്ലാത്തതിന്റെ കാരണം? സാമ്പത്തിക പ്രതിസന്ധി. സാമ്പത്തിക പ്രതിസന്ധിയിൽ ഇവിടെ സർക്കാരിൽ വിശ്വാസമില്ലാത്ത കോൺട്രാക്ടർമാര് കഴിഞ്ഞ ദിവസം പട്ടിണി സമരം ഇരുന്നെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടുത്തെ സർക്കാർ എഞ്ചിനീയർ കോൺട്രാക്ടർമാര് എന്താ രൂപ കൊടുക്കാൻ സർക്കാരിന്റെ കയ്യിൽ കാശില്ല. എന്തുകൊണ്ട് കാശില്ല? കൊടുക്കേണ്ട കാശ് മൊത്തം വകമാറ്റി ചെലവഴിക്കുക. എന്തിനാ വകമാറ്റി ചെലവഴിക്കുന്നത്? ലോക കേരള സഭയ്ക്ക്. എന്തിനാ വകമാറ്റി ചെലവഴിക്കുന്നത്? നവകേരള സദസ്സ് പാവം അകത്തു പോയ ഒരാൾ. നവകേരള സദസ്സിൽ കറുപ്പിട്ടതിന്റെ പേരിൽ അറുത്തു പോയ ആളാ. ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ ഈ പുതുപ്പള്ളിയിലുള്ള പാമ്പാടി വെച്ച് നടത്തിയാണല്ലോ നവകേരള സദസ്സ്, ഏതെങ്കിലും സാധാരണക്കാരന് ഒരു ഗുണം ആ സദസ്സിൽ നിന്നുണ്ടായോ? ഒന്ന് കാണിച്ചു തരാമോ? ഉമ്മൻചാണ്ടി ഇവിടെ MLA ആയിരിക്കും, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ അദ്ദേഹത്തെ എന്ന് പറഞ്ഞ കളിയാക്കിയത് വില്ലേജ് ഓഫീസർ എന്ന് പറഞ്ഞ് കളിയാക്കിയവരാണ് നവകേരള സദസ്സ് നടത്തി ഒരാൾക്കൊരു ഗുണം ചെയ്യാൻ സാധിച്ചിട്ടില്ല. ആകപ്പാടെ ചെയ്തത് എന്താ? രക്ഷാപ്രവർത്തനം. രക്ഷാപ്രവർത്തനം ചെടിച്ചട്ടി കൊണ്ടും ഹെൽമെറ്റ് കൊണ്ടും യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലിച്ചതയ്ക്കുന്നതായിരുന്നു, ഇല്ലേ? പക്ഷേ ഒരു കാര്യം മാത്രം ഓർത്താൽ മതി, പണ്ടത്തെ KSU ക്കാരല്ല ഇപ്പോഴത്തെ KSU ക്കാരെന്ന് അവർക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ തെളിയിച്ചു കഴിഞ്ഞിരിക്കുക. കാരണം ഞങ്ങളുടെ ചെറുപ്പക്കാരെ സംരക്ഷിക്കാൻ ഞങ്ങൾക്കറിയാം. ഇങ്ങനെ വെട്ടും കൊലയുമായിട്ട് ഈ രാഷ്ട്രീയം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവാണെങ്കിൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കണമെന്ന് ഇവിടുത്തെ KSUവിനും യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനും അറിയാം. ഇവിടുത്തെ ചെറുപ്പക്കാരെ വെച്ച് പന്താടുന്ന നിങ്ങളുടെ ശൈലി, അതിന്റെ തുടർച്ചയാണ് നവകേരള സദസ്സിൽ കണ്ടത്. ഇന്ന് വികസനത്തിന്റെ കാര്യത്തിൽ ഈ സമൂഹത്തെ പിന്നോട്ടടിക്കാൻ, പുതുപ്പള്ളിയുടെ വികസനം ഉറപ്പാക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. എന്താണ് കഴിഞ്ഞ 1.5 വർഷക്കാലം പുതുപ്പള്ളിക്ക് വേണ്ടി ഇടതുപക്ഷം ചിന്തിച്ച് ആലോചിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളത്?
ഈ റോഡുകളുടെ കാര്യത്തിൽ എന്താണ് വാകത്താനം പഞ്ചായത്ത് ചെയ്തിട്ടുള്ളത്? വാകത്താനം പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തം എങ്ങനെ നിറവേറ്റി? ഈ തകർന്നു കിടക്കുന്ന റോഡുകൾക്ക് എത്ര രൂപ നിങ്ങൾ മാറ്റിവെച്ചു? അങ്ങനെ മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ എത്ര റോഡ് നന്നാക്കി? നിങ്ങളൊരു ധവളപത്രം പുറപ്പെടുവിക്കാൻ തയ്യാറാവണം. നിങ്ങൾ പറയണം വാകത്താനത്തെ ജനങ്ങളോട്, എത്ര റോഡുകൾ നിങ്ങൾ കുഴിച്ചു, എത്ര റോഡുകൾ നന്നാക്കി. നിങ്ങൾക്ക് പറയാൻ മടി എന്താ? നിങ്ങൾ റോഡുകളൊന്നും നന്നാക്കിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ എലക്ഷൻ അടുത്തപ്പോ എന്താ? എലക്ഷൻ അടുത്തപ്പോൾ ആരുടെയെങ്കിലും പുറത്തും ഈ കുറ്റം ചാർത്തണം. ചാർത്താൻ പറ്റുന്ന ആളാരാ? MLA. ഇത് കഴിഞ്ഞ കുറെ നാളുകളായി, ഇത് വാകത്താനത്ത് മാത്രമല്ല, പാമ്പാടിയിലും ഇത് തന്നെ, പുതുപ്പള്ളിയിലും ഇത് തന്നെ. ഈ പാമ്പാടിയും പുതുപ്പള്ളിയും വാകത്താനവും കേന്ദ്രീകരിച്ചാണ് ഈ പ്രചരണം. കാരണം എന്താ? ഈ മൂന്ന് സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ റോഡ് തകർത്തിട്ടിരിക്കുന്നത്. തങ്ങൾ റെസ്റ്റോറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞ റോഡുകളാണ് തകർത്ത് കിടക്കുന്നത്. അപ്പോൾ അതിന് ഉത്തരവാദിത്തം ആരുടെങ്കിലും തലയിൽ കെട്ടിവെക്കണ്ടേ? അതിനുവേണ്ടിയാണ് പ്രചരണം. അതിനുവേണ്ടി കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഒരു പാർട്ടി, ഈ പാർട്ടിയുടെ CPM-ന്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനമുള്ള ഒരാൾ നിരന്തരം പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുക. പുതുപ്പള്ളിയിലെ പഞ്ചായത്തിന്റെ അവകാശവാദം, പഞ്ചായത്തിന്റെ ഫ്രണ്ടിലുള്ള റോഡ്, ആ റോഡ് നന്നാക്കിയത് മുഖ്യമന്ത്രിയുടെ ഫണ്ട് കൂടാണ്, MLA-ക്ക് റോളില്ല. പക്ഷേ മണർകാട് പഞ്ചായത്തിന്റെ പ്രസിഡന്റിന് അവകാശവാദം വിഷമം, പുള്ളി ചോദിച്ച റോഡ് ഞാൻ കൊടുത്തില്ല എന്നാ. അപ്പൊ നിങ്ങൾ തമ്മിലൊരു എഗ്രിമെന്റിൽ എത്തിക്കേ. കാരണം ഞാൻ കൊടുത്ത കത്തിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും കൺസൾട്ട് ചെയ്തിട്ട് ഞാൻ കൊടുത്ത കത്തിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് തീരുമാനിച്ചതാണ് റോഡുകൾ. 30 റോഡുകൾക്ക് ഞാൻ കത്ത് കൊടുത്തു. 30 റോഡുകൾ നന്നാക്കണമെന്ന് ആവശ്യപ്പെട്ട് കത്ത് കൊടുത്തു. അതിൽ 17 റോഡ് മാത്രമാണ് അനുവദിച്ചത്. ആ 17 റോഡും കത്തിന്റെ അടിസ്ഥാനത്തിൽ കൊടുത്തതാണ്. പക്ഷെ അവകാശവാദം എന്താ? ഒരു വശത്ത് പറയുന്നു ഗവൺമെന്റാണ്, മറുവശത്ത് പറയുന്നു MLA ആണ്. ഇങ്ങനെ ആളുകളെ പറ്റിക്കാനും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുവാനും നടത്തുന്ന ശ്രമം. ഇത് റോഡും വെള്ളവുമൊക്കെ ആവശ്യമായിട്ടുള്ള കാര്യമാണ്. ഈ സമൂഹത്തിൽ ആളുകൾക്ക് ജീവിക്കണമെങ്കിൽ ഇതൊക്കെ അനിവാര്യമാണ്. എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തമാണ് ഞാനിവിടെ നിറവേറ്റുന്നത്. കാരണം ഒരു പ്രതിപക്ഷ MLA എന്ന നിലയ്ക്ക് എൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് എനിക്ക് ചെയ്യാവുന്ന ചെയ്തു. അതിൻ്റെ രണ്ടാമത്തെ ഘട്ടം ഈ സമരമാണ്. ഇവരോടൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കലാണ്. ഈ പഞ്ചായത്ത് മെമ്പർമാർ മുഴുവൻ ഈ നാടിനു വേണ്ടി, ഈ സമൂഹത്തിന് വേണ്ടി നിൽക്കുന്നവർ, ഈ നാടിനെ നന്നാക്കാൻ നിൽക്കുന്നവർ, ഈ നാട്ടിൽ മാറ്റം കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നവർ. അങ്ങനെ മാറ്റം കൊണ്ടുവരുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് ചേർന്ന് നിൽക്കാം. നമുക്ക് രാഷ്ട്രീയം അടുത്ത വർഷം മതി. ഒരു വർഷം കൂടി ഇല്ലേ? ആ ഒരു വർഷം ഈ പുതുപ്പള്ളിയുടെ വികസനത്തിന് ഞാൻ തുറന്ന ചർച്ചയ്ക്കും തുറന്ന സംവാദത്തിനും നിങ്ങളോടൊപ്പം നിൽക്കാനും തയ്യാറാണ്. വാകത്താനത്ത് നല്ല റോഡുകൾ ഉണ്ടാവണം, അവിടെ എല്ലായിടത്തും വെള്ളം കിട്ടണം. പക്ഷേ വെള്ളത്തിനോടൊപ്പം തന്നെ ആളുകൾക്ക് വേണ്ടതാണ് റോഡ്.
ഞാൻ പറഞ്ഞ ഈ റോഡുണ്ടല്ലോ, കൈതേപ്പാലം വരെയുള്ള റോഡ്, ആ റോഡിന്റെ നടുക്ക് മാത്രം നന്നാക്കിയാൽ മതി. സൈഡ് അത്രയും ഇപ്പൊ വേണമെന്ന് ഞാൻ പറയില്ല. നടുക്കെങ്കിലും ടാർ ചെയ്യുവാൻ എന്തുകൊണ്ടാണ് മടി? എന്തുകൊണ്ടാണ് PWDക്ക് താല്പര്യമില്ലാത്തത്? മൂന്നാം തീയതി മീറ്റിംഗാ. പഞ്ചായത്ത് മെമ്പർമാർ വരുവാണെങ്കിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പൊതുസമൂഹത്തിൽ നിന്ന് ആരെങ്കിലും വരണമെങ്കിൽ ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും ആ മീറ്റിംഗിൽ സ്വാഗതം ചെയ്യുകയാണ്. കാരണം നിങ്ങളുടെ ശബ്ദം കൂടി അവർ കേൾക്കട്ടെ. MLA മാത്രം പറഞ്ഞാൽ പോരാ. ഞാനിത് 11 മീറ്റിംഗ് കൂടി, 11 മീറ്റിംഗിലും സ്ട്രെസ് ചെയ്ത് പറഞ്ഞ കാര്യമാണ്. അതിലെനിക്ക് വാക്കെന്ന് ജനുവരിക്കുള്ളിൽ ഈ റോഡുകൾ മുഴുവൻ നന്നാക്കി എടുക്കാം എന്നുള്ള വാക്കാണ് എനിക്കത്. പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, നടന്നിട്ടില്ല. പക്ഷെ അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. എല്ലാത്തിലും രാഷ്ട്രീയം നിങ്ങൾ ചെയ്യരുത്. അങ്ങനെ രാഷ്ട്രീയത്തിന് അതീതമായി ഈ നാടിന്റെ വികസനത്തിന് വേണ്ടിയാണ് നിൽക്കേണ്ടത്. തീർച്ചയായിട്ടും അതിനുവേണ്ടി ഇത്രയും ധീരമായ രീതിയിൽ സമരം നടത്തിയ ഇവിടുത്തെ മെമ്പർമാരെ ഞാൻ അഭിനന്ദിക്കുന്നു. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഇത് തുടക്കം മാത്രമാണ്. ഈ തുടക്കത്തിൽ നിന്ന് ഇനിയും ഒത്തിരി സമരങ്ങൾ വേണ്ടിവരും. കാരണം സമരം ചെയ്താലൊന്നും ഇവർ കണ്ണു തുറക്കില്ല. കണ്ണു തുറക്കത്തക്ക രീതി കോൺഗ്രസ് പാർട്ടിയോട് പറയാനുള്ളത്, ഓരോ വാർഡിലും സമരം നടക്കണം. കാരണം ഓരോ വാർഡിലെ റോഡും തകർന്നു കിടക്കുകയാണ്. ഇവിടുത്തെ പഞ്ചായത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല. റോഡുകൾ നന്നാവേണ്ടത് നമ്മുടെ അല്ല, നാടിന്റെ ആവശ്യമാണ്. നാടിന്റെ ആവശ്യം അതേ രീതിയിൽ മനസ്സിലാക്കാൻ ഇവിടുത്തെ പഞ്ചായത്തിന് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സമരം നടത്തിയേ മതിയാവത്തുള്ളൂ. നിങ്ങൾ സമരം നടത്തി ഇവിടുത്തെ അധികാരികളുടെ കണ്ണ് തുറപ്പിച്ചേ മതിയാവത്തുള്ളൂ. ഇതിലും ശക്തമായ സമരങ്ങൾ നടക്കണം. കാരണം ഈ റോഡുകൾ നമ്മുടെ ആവശ്യമാണ്, ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യമാണ്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ പിന്നോട്ട് ഒരു അടി പോകത്തില്ല എന്ന് കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഇത് ഞാൻ രാഷ്ട്രീയം കലർത്താൻ ആഗ്രഹിക്കുന്നില്ല. രാഷ്ട്രീയത്തിനപ്പുറം ഈ നാടിന്റെ വികസനവും ഈ നാട്ടിലെ ആൾക്കാർക്ക് സുഗമമായി പോകാൻ വേണ്ടിയുള്ള അവസരം അല്ലെങ്കിൽ സാഹചര്യം ഉണ്ടാക്കുകയാണ് വേണ്ടത്. അതിനുവേണ്ടി രാഷ്ട്രീയം മാറ്റിവെച്ച് തുറന്ന ഒരു മനസ്സോടെ തുറന്ന ചർച്ചയ്ക്ക് ഞാൻ തയ്യാറാണ്. നമുക്ക് തുറന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അതിൽ പഞ്ചായത്ത് ഭാഗമാവുകയാണെങ്കിൽ സ്വാഗതം ചെയ്യുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ ഓൾറെഡി അതിന് മുന്നോട്ട് നിൽക്കുകയാണ്. നമുക്ക് തുറന്ന് ഒരു സമീപനത്തോടെ ഇതിനെ നേരിടാം. ഞാനിവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെ സ്വാഗതം ചെയ്യാം. PWDയുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യുവാൻ മീറ്റിംഗ് 3-ാം തീയതി വെച്ചിട്ടുണ്ട്, 10 മണി. പഞ്ചായത്ത് പ്രസിഡന്റിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കാരണം നിങ്ങളും അതിന്റെ ഭാഗമാണ്. അങ്ങനെ ഒരു ചർച്ചയിലൂടെ കാര്യങ്ങൾ നമുക്ക് ഏകപക്ഷീയമായിട്ടല്ല, എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്രയും നേരം രാവിലെ മുതൽ വൈകിട്ട് വരെ ഇവിടെ സമര സഖാക്കളായി കടന്നു വന്ന ഓരോരുത്തരെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി സമാപനം ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.